കോഴിക്കോട് തീപിടുത്തത്തിൽ ഇന്ന് വിദഗ്ധ പരിശോധന. 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ കളക്ടറോട് ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകി. സാഹചര്യം വിലയിരുത്താൻ കോർപ്പറേഷൻ സ്റ്റിയറിംഗ് കമ്മിറ്റി അല്പസമയത്തിനകം ചേരും. വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശന നടപടിയെടുക്കുമെന്ന് കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു.
കുറേ പേരുടെ കരിഞ്ഞ ജീവിതത്തിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിനകത്തെ ശരിതെറ്റുകൾ ഇതിനെക്കുറിച്ചൊക്കെ ഇനിയും നമുക്ക് അന്വേഷിക്കണം. കൃത്യമായി ഇതിനെക്കുറിച്ച് പോലീസ് തലത്തിലും അതുപോലെ തന്നെ അഗ്നി ശമന രംഗത്തു നിന്നും അതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഇവരെല്ലാം വിദഗ്ധമായ പരിശോധന നടത്തിയിട്ടേ കൃത്യമായി ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇതിൻ്റെ തുടക്കം എന്താണെന്ന് അറിയാൻ കഴിയൂ. പറഞ്ഞത് ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത് അവരോട് കൂടി ചോദിച്ചിട്ട് എന്താണ് ഇതിൻ്റെ കാരണമെന്നറിഞ്ഞ ശേഷമേ എനിക്കതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാ കെട്ടിടത്തിലും ഫയർ ഓഡിറ്റിംഗ് ചെയ്യാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഒരു സംഭവം.
സർക്കാർ വിഷയത്തെ ഗൗരവമായി കാണുന്നുവെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
ഇനി ഇല്ലാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതെങ്ങനെയാണ് ഉണ്ടായത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പ്രാഥമിക പരിശോധനകൾ ഇന്ന് ഏതാനും മിനിറ്റ് സമയത്തിനകം തന്നെ ആരംഭിക്കും. സർവതല സ്പർശിയായ പരിശോധനകളിലൂടെ വീഴ്ചയുണ്ടെങ്കിൽ വീഴ്ച തിരുത്താനും വീഴ്ചക്കിടവരുത്തിയവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പേരിൽ നടപടിയെടുക്കാനും മനഃപൂർവമായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നത് മറ്റൊരു തരത്തിലുള്ള പരിശോധനയും എന്ന് പറഞ്ഞാൽ ഞാനത് പറയുന്നില്ല, എല്ലാ തരത്തിലുമുള്ള രഹസ്യ പരസ്യ പരിശോധനകളിലൂടെയായിരിക്കും ഈ വിഷയത്തിൽ സർക്കാർ ഒരു അന്തിമ തീരുമാനമെടുക്കുക.
അതേസമയം സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ മേഘ മാധവൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. മേഘ, കണ്ടതാണ് കേരളം കഴിഞ്ഞ ദിവസം 10 മണിക്കൂറിലേറെ ശ്രമകരമായ അധ്വാനം, അതിൻ്റെ ഫലമായി ആയിട്ടാണ് തീയണയ്ക്കാൻ കഴിഞ്ഞത്. ഇവിടെ ഉയരുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ആരുടെയോ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഒന്നാമത് ഈ ഫയർ ഓഡിറ്റ്, നേരത്തെ മേയർ ബീന ഫിലിപ്പ് പറഞ്ഞ പോലെ ഫയർ ഓഡിറ്റ് കാര്യക്ഷമമായി നടന്നിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ കെട്ടിടത്തിൻ്റെ പഴക്കവും അതിന് ഈ കടയുടമകൾ, ഈ ടെക്സ്റ്റൈൽസ് ഉടമകൾ അടക്കമെടുത്ത നിലപാടുകൾ എന്ത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടത്. ഏതായാലും കളക്ടർ 2 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ. ഈ കെട്ടിടത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ടായിരുന്നു മേഘ?
സിജു, അതായത് ഈ തീപിടുത്തം നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമഗ്രമായ അന്വേഷണം തന്നെ നടത്തും എന്നതാണ് ഈ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് അല്പം മുമ്പ് മന്ത്രി AK Saseendran വ്യക്തമാക്കിയത്. ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. കോർപ്പറേഷൻ്റെതാണ് കെട്ടിടം. പക്ഷേ ഇത് അതായത് ഈ മേയർ പോലും അല്പസമയം മുമ്പ് നമ്മളോട് വ്യക്തമാക്കിയ കാര്യം എന്നത് ഇത് പല സ്ഥലങ്ങളിൽ കെട്ടിയടച്ചു എന്നൊരു ആരോപണം ഉയരുമ്പോൾ ഇതിന് ആരാണ് അനുമതി നൽകിയത് എന്നതുമായി ബന്ധപ്പെട്ട്, അതായത് മേയറെ കാലത്താണോ അല്ല, അതിനു മുൻപേയുള്ള കാലങ്ങളിലായിരിക്കാം എന്നതാണ് മേയർ പറഞ്ഞ പരിപാടി. ഏതായാലും ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ശക്തമായ നടപടി സ്വീകരിക്കും എന്നത് തന്നെയാണ് മേയറും വ്യക്തമാക്കിയത്. സർവതല സ്പർശിയായ പരിശോധന, രഹസ്യവും പരസ്യവുമായ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും നടപടി സ്വീകരിക്കുക എന്നതാണ് മന്ത്രി AK ശശീന്ദ്രനും വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇവിടെ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് ഈ കെട്ടിടത്തിന്റെ രണ്ടും ഒന്നും നിലകളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ഗ്രൗണ്ട് ഫ്ലോറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. പക്ഷേ വലിയ തരത്തിൽ ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ താഴേക്ക് പൊട്ടി വീണത് നമുക്ക് കാണാൻ സാധിക്കും. അത് മാറ്റിയാൽ മാത്രമേ ഈ കോഴിക്കോട് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പഴയ രീതിയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പോലീസ് നിലവിൽ ഇവിടേക്കുള്ള സന്ദർശനമൊക്കെ തന്നെയും ഈ ഭാഗത്തേക്കുള്ള സന്ദർശനം വിലക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധന നടത്തും എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏറെ പഴക്കമുള്ള, അതായത് കൃത്യമായി കാലപ്പഴക്കം ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല, ഏറെ പഴക്കമുള്ള പഴയ കെട്ടിടമാണ്. ഇത്തരത്തിൽ ഈ സ്റ്റാൻഡിന് ചുറ്റും കെട്ടിടം ഏറെ കാലപ്പഴക്കമുള്ള നിരവധി കെട്ടിടങ്ങൾ ഉണ്ട്. ഇത് കൃത്യമായി മാനദണ്ഡം പാലിച്ചുകൊണ്ടാണോ പ്രവർത്തിക്കുന്നത് എന്നതുൾപ്പെടെ പരിശോധിക്കും. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്ന കാര്യം എന്നത് ഏകദേശം 6 മണിക്കൂറാണ് ഫയർഫോഴ്സ് ശ്രമകരമായ ദൗത്യമായിരുന്നു തീ അണയ്ക്കുക എന്നത്. അതിലേറ്റവും പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്ന കാര്യം എന്നത് ഗോഡൌൺ പൂർണ്ണമായും ഷട്ടറുകൾ ഉൾപ്പെടെ വെച്ച് പൂട്ടി AC, അതായത് ആരാണ് ഈ AC നൽകാനുള്ള അനുമതി നൽകിയത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇനി വരും ദിവസങ്ങളിൽ പരിശോധന വരും. AC ആക്കിയത് കൊണ്ട് തന്നെ പൂർണ്ണമായും കെട്ടിയടച്ച നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം പോലും ഈ തീ പടർന്ന മൂന്നാം നിലയിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നത്.
അതാണ് മേഘ, ഒരുപക്ഷെ ഈ തീപിടുത്തത്തിന്റെ അതിൻ്റെ ഒരു സങ്കീർണത വരുത്തിയ കാര്യങ്ങളിൽ ഒന്ന് ഈ കെട്ടിടത്തിൽ അനാവശ്യമായ കെട്ടി ചേർക്കലുകൾ ഉണ്ടായി, ചില മേഖലകളിൽ അടച്ചു കെട്ടുന്ന സാഹചര്യമുണ്ടായി.
അതാണ്
നേരത്തെ മേഘ സൂചിപ്പിച്ചതുപോലെ തന്നെ AC ഘടിപ്പിച്ചപ്പോൾ അതിന് ആവശ്യമായ അനുമതി വാങ്ങിയിരുന്നു. നമുക്കറിയാം, നേരത്തെ എടുത്ത് ചോദിച്ച കെട്ടിടത്തിൻ്റെ കാലപ്പഴക്കത്തിൻ്റെ കാര്യം ചോദിച്ചത്, നിലവിൽ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാകുമ്പോൾ കൃത്യമായ ഫയർ ഫൈറ്റിംഗ് സംവിധാനങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇത്തരം തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കൂടുതൽ അപകടങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള പല കെട്ടിടങ്ങളും പഴക്കമുള്ളതാണ്. പക്ഷേ അതെല്ലാം പുതുക്കി പണിയുന്നതിനുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിന് നടപടിയെടുത്ത് വരികയുമാണ്. പക്ഷേ നേരത്തെ മന്ത്രി പറഞ്ഞതുപോലെ ഇവിടെ എന്തോ അസ്വാഭാവികമായി നടന്നിട്ടുണ്ട്. ആരുടെ ഭാഗത്താണ് വീഴ്ച? കടയുടമയുടെ ഭാഗത്താണോ, അനുമതി നൽകിയ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണോ വീഴ്ച ഉണ്ടായിട്ടുണ്ട് ഉള്ളതെന്ന കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ട് ആണോ എന്നുള്ള കാര്യങ്ങളിലും അറിയാനുള്ളൂ. പക്ഷേ ഏതായാലും വലിയ തരത്തിലുള്ളൊരു ക്രമക്കേട് അവിടെ നടന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇന്നലെ തന്നെ തീപിടുത്തമുണ്ടായപ്പോൾ ഈ അകത്തേക്ക് കയറാൻ പോലും ഫയർ ഉദ്യോഗസ്ഥർക്ക് കഴിയാത്ത സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മന്ത്രി AK Saseendran വളരെ ക്ഷോഭത്തോടുകൂടി പറഞ്ഞത് കൂടുതലൊന്നും പറയുന്നില്ല എന്നുള്ള കാര്യത്തിൽ. ഏതായാലും ഇനിയിപ്പോൾ ഈ ഫയർഫോഴ്സിൻ്റെ ഒരു പരിശോധന ഇപ്പോൾ നടക്കുന്നു, പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് മറ്റേത് സംവിധാനമാണ് പരിശോധനയ്ക്ക് അവിടെ എത്താൻ പോകുന്നത്? മേഘ.
സിജു, നിലവിൽ ചീഫ് സെക്രട്ടറി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. ഫയർഫോഴ്സ് നൽകുന്ന പരിശോധനയുടെ റിപ്പോർട്ടായിരിക്കും ജില്ലാ കളക്ടർക്ക് അത് ചീഫ് സെക്രട്ടറിക്ക് നൽകുകയും ചെയ്യും. അതിനു പിന്നാലെ കോർപ്പറേഷൻ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തും പോലീസ് നിലവിൽ കസബ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കെട്ടിടത്തിന്റെ എല്ലാ ഭാഗങ്ങളും അടച്ച രീതിയിൽ, അതായത് ഒരാൾക്ക് പോലും കൃത്യമായി നടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ വഴികളൊക്കെ തന്നെയും പൂർണ്ണമായും അടച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ എളമരം കരീം MLA ഉൾപ്പെടെ നിരവധി ആളുകൾ ഈ സ്ഥലത്ത് പ്രതികരണം ഒരു പക്ഷേ ഇപ്പോൾ ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ കാര്യങ്ങൾ അറിഞ്ഞ് നിരവധി ആളുകളാണ് ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.